ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാ പ്രിയ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുക കേട്ടോ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്നത്തെ എൻ്റെ കുഞ്ഞു വ്ളോഗും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടു നോക്കിയിട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ അടുക്കള ഭാഗമാട്ടോ കാണിച്ചത്. കാരണമൊന്നുമില്ല, തലേ ദിവസം നമുക്ക് ഒരുപാട് പണിയുണ്ടേനെ. ഇപ്പം വേനലല്ലേ, അപ്പം മടലെടുക്കലും ഓല തറച്ച് കെട്ടാനൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് റേഷൻ അരി ഉണ്ട്. അപ്പോൾ ഇവിടെ പത്തിരിപ്പൊടിയും എല്ലാ ഐറ്റംസുള്ള പൊടികളൊക്കെ തീർന്നിക്കണ്. കാരണം നമ്മൾ റംസാനാണല്ലോ പൊടി ഉണ്ടാക്കിയത്, പിന്നെ ഉണ്ടാക്കിയിട്ടേ ഇല്ല കേട്ടോ. അൽഹംദുലില്ലാ, നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോണ്ടല്ലോ നമുക്ക് പത്തിരിപ്പൊടി ആയാലും ഒക്കെ ആക്കി വെക്കല്ലേ. അപ്പോൾ അത് ചോറ് വെക്കുന്ന അരിയും കുറച്ചൊരു പച്ചരിയും ആക്കി വെച്ചിക്കണേ. പച്ചരി പിട്ടിനും ചോറ് വെക്കുന്ന അരി പത്തിരിക്കും ആക്കാണ് കേട്ടോ. അപ്പം നല്ല രസമാട്ടോ ചോറ് വെക്കുന്ന പത്തിരി അരി പൊടിപ്പിച്ച് വറുപ്പിച്ച് കൊണ്ടുവച്ചാൽ പത്തിരി ചുട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ 4 കോഴിമുട്ടൊക്കെ എടുത്ത് പുഴുങ്ങാൻ വേണ്ടി വെച്ചിക്കണ്. കാരണമൊന്നുമല്ല, ഡോക്ടർ പറഞ്ഞതാട്ടോ. ഇനിയിപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ദിവസം ഡെയിലി ഒരു കോഴിമുട്ട കഴിക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് രക്തത്തിൻ്റെ കുറവുണ്ട് കേട്ടോ ശരീരത്തിൽ. എന്നാലും ഞാൻ എത്രത്തോളം മുരിങ്ങൻ്റെ ഇലയൊക്കെ കഴിക്കുന്നെന്നാലും രക്തം അങ്ങോട്ട് റെഡി ആവുന്നില്ല. അൽഹംദുലില്ലാ, വേറെ അസുഖങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ രക്തമില്ലാത്തതായതുകൊണ്ട് തലക്കൊരു ഇങ്ങനെ ഒരു കറങ്ങലാട്ടോ. അപ്പോൾ രക്തം ഒരു 8 പോയിൻ്റൊക്കെ ഉള്ളൂ. എന്തായാലും അതൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരണം. അപ്പോൾ കോഴിമുട്ടയും ഇലക്കറികളും പച്ചക്കറികളും ഒക്കെ നമ്മളെപ്പോലുള്ള വീട്ടമ്മമാരാണ് കേട്ടോ കൂടുതൽ കഴിക്കേണ്ടത്. എന്താ വെച്ചാൽ നമുക്കാണല്ലോ പീരീഡ്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കഴിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പൊടികളൊക്കെ തീർന്നിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പുണ്ടല്ലോ, അത് കഴുകി ഉണക്കി പൊടിപ്പിച്ചതേനു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ എടുക്കുമ്പം പൊടികളൊക്കെ ഒന്ന് തരിച്ച് നോക്കൂട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ആട്ടപ്പൊടി, മൈദപ്പൊടി, കടലക്കപ്പൊടി അതൊക്കെ തരിച്ചിട്ടേ എടുക്കാൻ പാടുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ കുറച്ചങ്ങോട്ട് വെക്കുമ്പോൾ ഒരു പുഴുവിൻ്റെ ശല്യം ഉണ്ടാവില്ലേ. അപ്പോൾ എന്തായാലും ഇതിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് വെയിലത്തൊക്കെ കൊണ്ട് വെക്കലുണ്ട്. കുറച്ചധികം പൊടിപ്പിച്ചിരുന്നു കേട്ടോ നോമ്പിലേക്ക്. അപ്പോൾ ഈ പൊടിപ്പിച്ച ഗോതമ്പും കൊണ്ട് ഞാൻ അധികം പിട്ടാണ് കേട്ടോ ചുടൽ. ഗോതമ്പ് പിട്ട് ചപ്പാത്തി ചുട്ടാൽ അങ്ങനെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഗോതമ്പ് പിട്ട് നല്ലോണം തേങ്ങയൊക്കെ ഇട്ട് ചുട്ടാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കോഴിമുട്ടൊക്കെ അവിടെ തെളിച്ച് മറിയുമ്പോൾ നമ്മൾ പൊട്ടാതിരിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കും അല്ലേ. അപ്പോൾ നമ്മളെ ഗോതമ്പ് പൊടിയിലേക്ക് ഞാനിത് ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നല്ലോണം ഒന്ന് സമയമെടുത്ത് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. ചിലർ മിക്സിയിലൊക്കെ അടിച്ചെടുക്കും. ഞാൻ വിചാരിക്കാം മിക്സിയൊക്കെ കറക്കാൻ പോകുന്ന ടൈം കൊണ്ട് കുറച്ചും കൂടെ ടൈം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ സൂപ്പറായിട്ട് കുഴച്ചെടുക്കല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കൈ തന്നെ വെച്ച് നല്ലോണം നന്നാക്കി കട്ടൊന്നുമില്ലാതെ കുഴച്ചെടുക്കും കേട്ടോ. അപ്പോൾ അത് കട്ടയില്ലാതെ കുഴച്ചെടുക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല മീൻ മുളകിട്ടതും പഴവും ഒക്കെ കൂട്ടി തിന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങ അധികം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റുള്ള ഒരു പിട്ടാണ് കേട്ടോ ഗോതമ്പ് പിട്ടെന്ന് പറഞ്ഞാൽ. അതുപോലെ മുത്താറി പിട്ടൊക്കെ അടിപൊളിയാണ്.
അപ്പോൾ രക്തമില്ലെങ്കിൽ നമ്മൾ പഞ്ചസാര, അരിഭക്ഷണം അതൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് ശർക്കര ഉപയോഗിക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞത്. പഞ്ചസാരക്കും പകരം നമ്മൾ ശർക്കര ഉപയോഗിക്കും. ശർക്കര ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് രക്തം കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കുമ്പോൾ തീരെ പഞ്ചസാര ഇടാതെ എന്താക്കും, ശർക്കര ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ശർക്കര ചായക്ക് ഒരു കളർ ചേഞ്ച് വരും അല്ലേ. അപ്പോൾ ഇതാ പിട്ടൊക്കെ അടുപ്പത്ത് വെച്ച് നമ്മൾ ആ റേഷൻ അരി, ഞാനത് ചോറ് വെക്കുന്ന അരി വെള്ളത്തിലിട്ട് പുതിർത്തേണ്ട ആവശ്യമില്ല കേട്ടോ. പിട്ടിന് പച്ചരി മാത്രം പുതിർത്തിയാൽ മതി. ചോറ് വെക്കുന്ന അരി പുതിർത്താതെ കഴുകി ഊറ്റി പൊടിപ്പിച്ച് വറുപ്പിച്ച് കൊണ്ടുവരല കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് നമ്മളെ തൊള്ളില്ലേ, എന്താ പറയുക, ചെള്ള് എന്നൊക്കെ പറയില്ലേ, അത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചേറി നന്നാക്കി നമ്മളൊന്ന് വെള്ളത്തിൽ ഇട്ട് കഴുകി നന്നാക്കി ഊറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിട്ടൊക്കെ ഒരു ട്രിപ്പ് അടുപ്പത്ത് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യാൻ പോയത്. അപ്പോഴേക്ക് നമ്മളെ പിട്ടൊക്കെ നല്ലോണം ആവി വന്നിക്കണ്. അതൊക്കെ ഒന്ന് കുത്തിയെടുക്കട്ടെ. അപ്പോൾ മോന് ലാബ് എക്സാം ഉണ്ട്, ഓന് പോകണം. അപ്പോഴേക്ക് ഓന് ചായ കൊടുക്കണം. അപ്പം ഇപ്പോൾ ഓന് ക്ലാസ് ഉള്ളതുകൊണ്ട് നമുക്കൊരു 7 മണിക്ക് എണീച്ച് അടുക്കളയിലേക്ക് വന്നാലും മതി കേട്ടോ. എണീക്കാൻ നേരത്തെ എണീച്ചിട്ട് സുബഹിയൊക്കെ നിസ്കരിച്ച് പിന്നെ അവിടെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഫോണൊക്കെ നോക്കി അങ്ങനെ കിടക്കലാട്ടോ. പിന്നെ വീഡിയോ എന്തുണ്ടെങ്കിലും എഡിറ്റ് ചെയ്യുക, സൗണ്ട് കൊടുക്കുക, അതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ശർക്കര ചായയാണ് കുടിക്കലെന്ന്. അപ്പോൾ ശർക്കര കട്ടൻ ചായ കുടിക്കുമ്പോൾ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് കേട്ടോ ശർക്കര ചായ. പാൽ ചായയിലും ശർക്കര ഇട്ടാലും നല്ല രസമാണ്. അപ്പോൾ ചിലർക്ക് ആ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല അല്ലേ. അപ്പോൾ നമ്മൾ നല്ല കണമീൻ മുളകിട്ടതും ഒരു കോഴിമുട്ടയും 2 കഷ്ണം പിട്ടൊക്കെ കൂട്ടി ചായ കുടിച്ച് അപ്പോഴേക്ക് എൻ്റെ മോന് പോകാനായി. അപ്പോഴേക്ക് ഞാൻ അരിയൊക്കെ ഊറ്റലും കഴുകലും വാരലും നമ്മളെ ചാക്കിലാക്കി കൊടുത്തു വിടലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോഴേക്ക് ഒരു വിധമാവും കേട്ടോ നമ്മളെ അടുക്കള. എന്താണെന്ന് വെച്ചാൽ ഇവർ മോന് പോകാനാകുമ്പോഴേക്ക് കൊടുത്തു വിടണം. അപ്പോൾ എന്തായാലും ഓന് ഇനിയിപ്പോൾ ഇൻഷാല്ല മോള് വണ്ടി വിടും, പക്ഷേ ഓക്ക് ലൈസൻസ് ഒന്നും എടുത്തില്ല. ഇനി 18 വയസ്സായിട്ട് ലൈസൻസൊക്കെ എടുപ്പിക്കണം കേട്ടോ. ഞാനും വിടും കേട്ടോ വണ്ടി, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്ക് മുന്നേ നിന്ന് എന്തെങ്കിലും വാഹനം വരുമ്പോൾ ഞാൻ അറിയാതെ സൈഡാക്കി നിർത്തിപ്പോകും കേട്ടോ. പിന്നെ ലൈസൻസും ഇല്ല. അപ്പോൾ പിന്നെ നമ്മളതിന് നിൽക്കണില്ല. അപ്പോൾ ലൈസൻസ് എന്നോട് റഷീക്ക പറയും നല്ലോണം പേടി കൂടാതെ വിടാന്നുണ്ടെങ്കിൽ ഞാൻ ലൈസൻസ് എടുപ്പിച്ച് തരാമെന്ന് കേട്ടോ പറയൽ. അപ്പോൾ നമ്മളെ പാത്രം കഴുകലൊക്കെ ചെയ്തിട്ട് വേണം നമ്മളെ ചോറിൻ്റെ പരിപാടിക്കൊക്കെ നിൽക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് അകം അടിച്ചാരി തുടക്കലൊക്കെ മക്കളെ കൊണ്ട് ചെയ്യിക്കുക കേട്ടോ. അപ്പോൾ ഓന് എക്സാം കഴിഞ്ഞ് ഒരു 12 മണിയാകുമ്പോഴൊക്കെ ഓൻ എത്തും കേട്ടോ. അപ്പോൾ നമ്മളെന്താക്കുക, അപ്പോൾ വെക്കേഷനല്ലേ, അപ്പോൾ കുട്ടികൾക്ക് നല്ലോണം സമയം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താക്കുക, ഓലെ കൊണ്ട് എന്തെങ്കിലും ജോലിയൊക്കെ എടുപ്പിക്കണം കേട്ടോ മുതിർന്ന മക്കളെ കൊണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓല് ഈ ഫുൾ ടൈം അല്ലാണ്ട് ഫോണിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇവർ ആങ്ങളെയും പെങ്ങളും വീട്ടിലുള്ള സമയത്ത് ഒരാൾക്ക് മാത്രം ജോലി കൊടുത്താൽ ഭയങ്കര വാശിയാട്ടോ രണ്ടാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ രണ്ടാൾക്കും എന്തെങ്കിലും ജോലിയൊക്കെ ഞാൻ കൊടുക്കും. അപ്പോൾ ഓനോട് ഞാനും ഓനും കൂടെ നമ്മളെ പറമ്പിലൊക്കെ പോയിട്ട് ചക്കയും മാങ്ങയും, അല്ല മാങ്ങ അല്ല സോറി, കർമൂസയും ഒക്കെ പറിച്ചു കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പോൾ നല്ല ഉയരമുള്ള ആൾ വേണം, എന്നാലും നമ്മളെപ്പോൽക്കൊന്നും അത് കുത്തിയെടുക്കാൻ കുറച്ച് പ്രയാസം കേട്ടോ മരത്തുമെന്ന്. അപ്പോൾ ഓന് നല്ല പഴുത്ത ചക്കയൊക്കെ ഇരിഞ്ഞ് കൊണ്ടുവന്ന് ഓന് അട ഉണ്ടാക്കണം എന്നാ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അട ഉണ്ടാക്കിയപ്പോൾ ഓന് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഓന് ജിമ്മിന് പോകുന്നതുകൊണ്ട് ഡയറ്റിങ് എടുക്കുന്നതിനെ കൊണ്ട് അതിനൊക്കെ നല്ല നാച്ചുറൽ മധുരമാണല്ലോ ചക്ക. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അപ്പോൾ ഓന് ജോലി കൊടുത്തപ്പോൾ ഞാൻ മോളോട് വേഗം അടിച്ചരി തുടക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഓരോരോ ജോലികൾ കൊടുക്കണം കേട്ടോ. ഓന് ചക്ക നന്നാക്കി കഴിയുമ്പോഴൊക്കെ ഞാൻ അടിച്ചടി തുടക്കാൻ പറഞ്ഞു മോളോട്. അത് കഴിയുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞു ചക്ക നന്നാക്കി കൊടുക്കണ്ടൊക്കെ കുരുവൊക്കെ പോക്കി ടിന്നിലാക്കിയിട്ട് വെക്ക്, നല്ല നമുക്ക് അട ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ അട ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടീനു. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് അങ്ങനെ അട ഉണ്ടാക്കിയാൽ ചക്ക കിട്ടുമ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കർമൂസയൊക്കെ നമ്മൾ നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോനവിടെ ചക്കൻ്റെ പണി തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഓൻ പറയുന്നുണ്ട് വല്ലാത്ത ഇടങ്ങേറ് പിടിച്ച പണിയാണ് ചക്കപ്പണിയെന്ന്. അപ്പോൾ ഞാൻ അവനോട് കൊയ്യുമ്പോൾ ഞാൻ പറഞ്ഞു ഈ ചക്ക ഇപ്പോൾ കൊയ്യാൻ നിൽക്കണ്ട കേട്ടോ എന്ന്. പക്ഷെ ഓൻ കേട്ടില്ല കേട്ടോ. അപ്പോൾ ഓനിക്ക് എന്നെ പണി കൊടുക്കണ്ടേ. അപ്പോൾ മുതിർന്ന മക്കളെ കൊണ്ട് നമ്മൾ ഫുൾ ടൈം ഫോണിൽ തന്നെ ഇരുത്തിക്കാൻ നോക്കാണ്ട് എന്തെങ്കിലുമൊക്കെ ജോലി കൊടുത്തും കൊണ്ട് കേട്ടോ. വീട്ടിലിരിക്കുമ്പോൾ ഫുൾ ടൈം അല്ല, കുറച്ച് സമയമാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലിയും വീട്ടിലെ ഉത്തരവാദിത്തപ്പെട്ട എന്തെങ്കിലും ജോലിയൊക്കെ ഏൽപ്പിച്ച് വെക്കുക. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളിലെല്ലാം കൂട്ടണം കേട്ടോ. അല്ലാണ്ട് ഫുൾ ടൈം ഫോണിൽ തന്നെ ആയിട്ടുണ്ടെങ്കിലേ മക്കൾ അല്ലെങ്കിൽ തന്നെ അപ്പോൾ ഈ ഒരു ജനറേഷൻ മക്കൾ ഭയങ്കര പ്രയാസത്തിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോന് തേങ്ങ ചേർക്കാൻ ഞാൻ വീഡിയോ എടുക്കും, പിന്നെ കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ് കേട്ടോ. ഒക്കെ ചെയ്ത് തരും കേട്ടോ. 2-3 പ്രാവശ്യം പറഞ്ഞാലും മാഷാ അല്ലാ എൻ്റെ മക്കളെല്ലാം ചെയ്ത് തരുന്ന മക്കളാണ്. അപ്പോൾ നമ്മളിന്ന് നല്ല പരിപ്പ് കറിയും പിന്നെന്താ പറയുക മീൻ മുളകിട്ടതും കർമൂസപ്പേരിയൊക്കെയാണ്. അപ്പോൾ പരിപ്പ് കറിക്ക് കളറ് കുറവേന് മഞ്ഞപ്പൊടിൻ്റെ. അപ്പോൾ വറവിലൊക്കെ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കറിയൊക്കെ വെച്ച് വെറും പരിപ്പും പച്ചമുളകും തക്കാളിയും കൂടെ ഇട്ടിട്ടൊരു കറിയില്ലേ, ചെറിയുള്ളിയും തേങ്ങയൊക്കെ അരച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ വറവ് ഇട്ട് കഴിഞ്ഞ ഉടനെ നമ്മൾ മൂടി അവിടെ വെച്ചേക്കട്ടോ. പിന്നെ കർമൂസ ഉപ്പേരിയാക്കി എടുക്കുക. അപ്പോൾ കർമൂസയൊക്കെ എത്രയോ ഉയരത്തിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോനോ ഋഷിക്കോ വേണം, എന്നാലേ എനിക്കിതൊക്കെ കിട്ടുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊന്ന് പറമ്പിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് പച്ചക്കറി ഐറ്റംസ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. എന്താ വെച്ചാൽ ചക്കക്ക് ഇടിച്ചക്കല്ലേ, ചെറിയ ഉപ്പേരി വെക്കുന്ന ചക്ക ഉണ്ട്. അതൊക്കെ കുറച്ച് സമയം മെനക്കെട്ട് നമ്മളൊക്കെ നന്നാക്കി എടുക്കണം എന്നുള്ളൂ കേട്ടോ. അപ്പോൾ കർമൂസ 3-4 എണ്ണം പഴുത്ത് പോയിക്കണ്. പിന്നെ പച്ച ഒന്നേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് ഉപ്പേരിയാക്കാമെന്നാണ് വിചാരിച്ച്. ഉപ്പേരിയാക്കിയാലൊക്കെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു ഓൻ വരുമ്പോഴൊക്കെ തന്നെ 12 മണിയാകുമ്പോഴൊക്കെ ഓൻ എത്തിക്കണം. അപ്പോൾ ഓൻ എത്തിയ പാടന്നെ നമ്മൾ എൻ്റെ ഇങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഓൻ്റെ ചക്കൻ്റെ പണിയും കഴിഞ്ഞപ്പോൾ ഓൻ പറഞ്ഞു ചോറ് തിന്നിട്ട് ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്ക് ഞാൻ പിന്നെ ഭക്ഷണമായാൽ പിന്നെ കുളിയൊന്നും നോക്കൂല കേട്ടോ. ചിലപ്പോൾ രാവിലെ തന്നെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഭക്ഷണമായി കഴിഞ്ഞാൽ പിന്നെ ചോറ് തിന്നിട്ടേ ബാക്കി പരിപാടിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ ചായ കുടിക്കുമ്പോൾ എന്തോ ഒരു വിശപ്പാണ് കേട്ടോ ഉച്ചയാകുമ്പോഴൊക്കെ. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം നേരത്തെ കഴിഞ്ഞാലും വൈകുന്നേരത്തെ ഭക്ഷണം നമ്മൾ നേരത്തെ കഴിക്കും. അപ്പോൾ എന്തായി, നമ്മൾ കിടക്കാൻ പോകുമ്പോഴേക്ക് നമ്മളെ ഭക്ഷണങ്ങളൊക്കെ ദഹിച്ച് ഉഷാറാവും കേട്ടോ. അങ്ങനെയാണ് അധികം ദിവസം ഞാൻ ചെയ്യൽ കേട്ടോ. അതുകൊണ്ട് എന്താണെന്നറിയില്ല, ഷുഗറും പ്രഷറും അങ്ങനെയുള്ള കൊളസ്ട്രോളും ഇതുവരെ പിടിപെട്ടിട്ടില്ല കേട്ടോ. ഇനിയും പിടിപെടാതിരിക്കട്ടെ, ഒരാൾക്കും വരാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ ഇതാ ഓരോരുത്തർക്ക് ഞാനും മക്കളും മാത്രം ചോറ് നിന്ന്, ഋഷിക്കല്ല, ഋഷിക്ക കുറച്ച് ലേറ്റാവും എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ വീഡിയോ വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ കുട്ടികളെ കൊണ്ട് എന്തെങ്കിലും ജോലിയൊക്കെ എടുപ്പിക്കുക കേട്ടോ, മുതിർന്ന മക്കളെ കൊണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.